സ്ത്രീ വിഷയങ്ങളിൽ നിന്ന് കോമൺ ആയിട്ട് പറഞ്ഞു വരുന്നു.
ഉം.
ഇപ്പൊ നമുക്ക് ഈ വന്ന കാലത്ത് സ്ത്രീ വിഷയം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള സ്ത്രീയോ പുരുഷനോ ഉള്ള വിഷയം.
ഉം. ആ, ആ, ആ. ഉം.
അതുപോലെ പല ദൈവദാസന്മാർ ഇപ്പൊ പോക്സോ ആരോപണം കേൾക്കുന്നത്, ഇത് സത്യസന്ധമല്ലാത്തതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ളതുമാണ്.
ഉം. അത് അവര് തെളിയിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ, കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വാർത്ത വന്ന ഒരു അധ്യാപകന് എതിരെ ഒരു കുട്ടി പോക്സോ കംപ്ലൈന്റ് കൊടുത്തു.
കോടതി തെളിയിക്കുക, നമുക്കതേക്കുറിച്ച് ആ ആ ആ ആ ആ
നാളുകൾ കഴിഞ്ഞ് ഏഴ് വർഷം കണ്ടു കഴിഞ്ഞ് അത് തിരുത്തി പറയുക, അന്ന് ഞാൻ പറഞ്ഞതാ, ശരിക്കും അങ്ങനെ ഒരു തെറ്റില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായി, അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പ്രശ്നമുണ്ടായി.
ഉം. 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 ഉം.
അപ്പം അങ്ങനെയും അറിവില്ലായ്മ കൊണ്ടോ അറിഞ്ഞോണ്ടോ ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യമുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദിമകാലം മുതലേ ഇപ്പൊ പുരോഹിതനാണേലും പാസ്റ്ററാണേലും വിശ്വാസിയാണേലും ആരാണേലും മനുഷ്യരാ ആണല്ലോ. അവരവർ അവരവരുടെ കാര്യങ്ങൾ മീൻസ് ബന്ധങ്ങൾ, അതായത് വ്യക്തിത്വം, ക്യാരക്ടർ, അത് പണിയപ്പെടുക, സാഹചര്യങ്ങളെ ഒഴിവാക്കുക. അതിന് ഞാൻ പറയാം, പിശാച് ഒരുക്കുന്ന വഴികളുണ്ട്. അപ്പൊ ഇതിനെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരു ഒരു ദൈവദാസൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഏഹ് ഇപ്പം നമുക്ക് നമ്മളെക്കാളും സീനിയറായിട്ട് ഇതിൻ്റെ പ്രാ പ്രാഗൽഭ്യവും മീൻസ് എല്ലാ കാര്യങ്ങളും പരിജ്ഞാനമുള്ളവരെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ അനുഭവങ്ങളിലൂടെ കുറച്ച് കാര്യങ്ങൾ ദൈവം പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ചർച്ച. അതുകൊണ്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നു. ഭാര്യ ശുശ്രൂഷയ്ക്ക് വേണം, അറിയാമല്ലോ, കൂടെ വേണം, യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ വേണം. ഞാൻ ആദ്യം നിന്ന രണ്ട് ദൈവദാസന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അച്ചടക്കവും, എന്തോ അതിന് പറയുന്നത്, ഭാര്യയെ സ്നേഹിക്കാൻ, കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെ സ്നേഹിക്കുകയും എല്ലാ ക്രമീകരണമുള്ള രണ്ട് ദൈവദാസന്മാരോടാണ് ഞാൻ വർഷങ്ങൾ നിന്നത്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നവരെ ഓർത്ത്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ആദ്യകാലങ്ങളിൽ പറഞ്ഞത്, ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഒരു കുടുംബത്തിൽ ഒരു ഭവനത്തിൽ പോകുമ്പോൾ ഭാര്യയെ കൊണ്ടേ പോകാവൂ. പിന്നെ നമ്മൾ ഡിസ്റ്റൻസ്, അതായത് കീപ്പ് ചെയ്യേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. മനസ്സിലായോ?
ഉദാഹരണം പറഞ്ഞാൽ പാസ്റ്റർ ഒന്ന് ആ ആ
ആ അതൊന്നുകൂടെ വിവരിക്കാന്ന് പറഞ്ഞാൽ കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണം തന്നെ, ഇവിടെ നിന്ന് വിദേശങ്ങളിൽ പോകുന്ന ധാരാളം ദൈവദാസന്മാരുണ്ട്. ഞാനും പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാനൊന്ന് പോയിട്ടുണ്ട് മസ്കറ്റിൽ. ഇപ്പൊ പല ഭവനങ്ങളിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നല്ലതാണ്. ഇപ്പോൾ അവിടെ ഒരു ദൈവദാസനെ കൊണ്ടുവന്ന് ഹോട്ടലിൽ വീടുണ്ടായിട്ട് ഹോട്ടലിൽ പാർപ്പിച്ച്, പക്ഷെ അവിടെ ഒരു പുരുഷനുണ്ടെങ്കിൽ അദ്ദേഹം ജോലിക്ക് പോകുന്നുള്ളതായിരിക്കും. ചിലപ്പോൾ ആ സ്ത്രീക്ക് ജോലി കാണത്തില്ല, ഈ ദൈവദാസൻ ആ ഭവനത്തിൽ കാണും. തീർച്ചയായിട്ടും എത്ര ക്ലോസ് റിലേഷൻ ആണേലും അത് അനുവദിക്കരുത്. പ്രായമോ അറിയാമല്ലോ, ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നോക്കുമ്പോൾ അവരുടെ ഇത് നോക്കുമ്പോൾ കൊച്ചു കുഞ്ഞായിരിക്കും. ആ കുഞ്ഞിനെ ഇരുത്തിയിട്ട് ആ ദൈവദാസനെ ഇരുത്തിയിട്ട് പോകല്ലേ, പെൺകുഞ്ഞാണെങ്കിൽ. മനസ്സിലായി? ഇനി ആൺകുഞ്ഞാണെങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം വളരെ ദുഃഖത്തോടൊരു ദൈവദാസൻ പറഞ്ഞിങ്ങനാണ്, ഒരു ഭയങ്കര തീപ്പൊരി വർഷിപ്പ് ചെയ്യുന്ന ഒരു ഒരു മകൻ നമ്മുടെ കേരളത്തിൽ തന്നെ, അദ്ദേഹത്തിനെ വീട്ടിൽ പാർപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് വളരെ വേദനാജനകമായ ഒരു കാര്യം ഈ മകനിൽ നിന്നുണ്ടായി, ഈ ഈ വർഷിപ്പ് ലീഡറിൽ നിന്ന്.
അദ്ദേഹം ഇങ്ങനെ അയക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വളരെ ഹൃദയവേദനയോടെ എൻ്റെ കുഞ്ഞ് കരഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. മോൻ ഇളയ ഒരു കുഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞു. ഇത്രയും പാപം പറഞ്ഞാൽ നിർത്തുക. അപ്പോൾ പലരും വിശ്വാസത്തോടെ കാണും. ഒരു വീട്ടിലൊരു ദൈവദാസനെ പാർപ്പിക്കുന്നവർ ചിന്തിക്കണം, അദ്ദേഹം ഒരു മനുഷ്യൻ, അദ്ദേഹം പാസ്റ്ററാണെങ്കിലും പുരോഹിതനാണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യൻ അല്ലേ, പ്രായമാണെങ്കിലും എന്താ വന്നാലും ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. അപ്പം നിങ്ങൾ അതിനുള്ള അവസരങ്ങൾ യാതൊരു കാരണവശാലും ഒരുക്കാൻ പാടില്ല. ഒരു സ്ത്രീ ഒരു ദൈവദാസനെ പ്രാർത്ഥനയ്ക്ക് വിളിക്കുമ്പോൾ വ്യക്തമായിട്ട് പറയണം, ഭാര്യ ആ കുടുംബമാട്ടെ ആ ശുശ്രൂഷിക്കാൻ വരാം. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആദ്യകാലങ്ങളിൽ എൻ്റെ ദിവസം പറഞ്ഞതുപോലാണ് യാത്ര കാറിൽ ഇപ്പം പാതിരാത്രിയാണെങ്കിലും നമ്മൾ സൗകര്യം കണ്ടാൽ നിയമമില്ല കയറ്റാൻ. മനസ്സിലായോ, നമ്മുടെ മെമ്പർ അവിടെ വണ്ടി കാത്തു നിൽക്കുക. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ സൂക്ഷിക്കേണ്ടത്. കാരണം ഈ പിശാചിനെ കുറിച്ച് എന്തോ പറയുന്നത്, ശരിക്കും അവൻ അപവാദി അല്ലേ?
അതെ അതെ അതെ.
അപവാദി എന്നാണ്, അക്യൂസർ. അപ്പൊ അവൻ അതിനുള്ള പഴുതുകൾ നമുക്ക് ഒരുക്കി തരും. അപ്പൊ ആ സാഹചര്യങ്ങൾ, ഇപ്പൊ സിഗരറ്റ് തന്നെ എന്താ പറയുന്നത്, സിഗരറ്റ് വലിക്കുന്ന ഒരാൾ നിർത്താനുള്ള എന്തോ ഏറ്റവും വലുത് അവൈലബിലിറ്റി കുറയ്ക്കുമ്പോഴല്ലേ, പാക്കറ്റ് ഉണ്ട് അവർ വലിച്ചുകൊണ്ടിരിക്കും അല്ലേ? അതേസമയം ഒരു കടയിൽ നിന്ന് വാങ്ങുന്നത് വരുമ്പോൾ അവരുടെ ആ എണ്ണത്തിൻ്റെ എന്നുള്ള സാഹചര്യങ്ങൾ, തെറ്റുകൾ, പ്രത്യേകിച്ച് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നമ്മളെല്ലാം സൗകര്യ സഹോദരന്മാരാ ഏഹ് പക്ഷെ എന്നാൽ പോലും ഒരു ഗ്യാപ്പ് ഇടാത്തതിൻ്റെതായ മിസ്റ്റേക്സ് നമ്മളെന്തിനാ അതിനുള്ള അവസരം കൊടുക്കുന്നത്? വേദപുസ്തകത്തിൽ ജോസഫിനെ കുറിച്ച് എന്താ പറയുന്നത്? ജോസഫ് അകത്തോട്ടല്ല ഓടി അല്ലേ? ആ നിന്നോട് അങ്ങനൊരു പാപം ചെയ്യാനേ പറ്റത്തില്ല അല്ലേ? കാരണം ദൈവം നിന്നെ മാത്രമേ ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളൂ. കാരണം മീൻസ് എനിക്കെല്ലാത്തിനും എനിക്ക് ചുമതല തന്നിരിക്കുക. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ഒരാൾ വരണം. ഇവൻ നമുക്ക് ടെംപ്ടേഷൻ തരും. യേശുവിനെ പരീക്ഷിച്ചപ്പോഴാണ്, ദാഹിച്ചിരുന്നപ്പോഴാണ്, യാക്കോബ് പിന്നെ ഏശാവിന് പായസം കൊടുക്കുന്ന എപ്പോഴാണ്, വിശന്ന് വരുമ്പോൾ. അപ്പൊ എപ്പോഴും നമുക്കതിനുള്ള അവസരങ്ങൾ പിശാച് ഒരുക്കി തരും. ആ കെണിയിൽ വീണരുത്. പിന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ കയ്പിൻ്റെ എന്തുവാ ഒന്നിൻ്റെയും അറിയാമൊരു മരമാകാൻ ചിന്തകൾ, ദുർചിന്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ടെംപ്ടേഷൻ എല്ലാവർക്കും വരാം, ശുശ്രൂഷിക്കുന്നവർക്ക് വരാം. അതിന് പ്രായമോ സാഹചര്യങ്ങളോ വിഷയമല്ല. പക്ഷെ അതിനെയൊക്കെ കർത്താവിൻ്റെ നാമത്തിൽ വേണം ഇങ്ങനെ പറയാം, ദൈവത്തിൽ നിന്നുള്ള പരിജ്ഞാനവും പരിശുദ്ധാത്മാവിലുള്ള നടപ്പും. ചതിക്കുഴികൾ എന്തായാലും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എന്താ പറഞ്ഞേക്കുന്നത്? വേട്ടക്കാരൻ്റെ കെണി അല്ലേ? അപ്പം ആ കെണികൾ, ട്രാപ്പുണ്ട്, സ്നെയർ എന്നാണ്, സ്നെയർ ഓഫ് ഫൗളർ. അപ്പം അത് നമ്മൾ സൂക്ഷിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. പിന്നെ അത് ഭയങ്കരമായ പാപമാണ്. വേദ വേദത്തിൽ പറയുന്നുണ്ട്, മറ്റെല്ലാം ക്ഷമിക്കും, ശരീരത്തിനെതിരെ ചെയ്യുന്ന പാപമോ വ്യഭിചാരം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്ത്രീകളിലൂടെയും വരാം, പുരുഷന്മാരിലൂടെ വരാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ കുടുംബജീവിതം കട്ടറപ്പാക്കുക. ഏറ്റവും വലുത് കുടുംബജീവിതം കട്ടറപ്പാക്കുക എന്നുള്ളതാണ്. ഭാര്യയും, എനിക്കൊരു ദിവസം അറിയാം, അദ്ദേഹം ഇവിടുന്ന് വിദേശത്ത് പോകുമ്പോൾ ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഭാര്യയുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അതാ അങ്ങനെ ഒരു ബന്ധം കീപ്പ് ചെയ്താൽ പലതും ഒഴിവാകാൻ കഴിയും. പിന്നെ ഈ ബലഹീനപ്പെട്ട തകർന്ന ഈ സഹോദരിമാരുണ്ടല്ലോ, നമുക്കറിയാമല്ലോ, ഭർത്താവ് മദ്യപാനി, സ്നേഹം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ വല്ലാത്ത ഒരു അവസ്ഥകളിൽ കൂടെ പോകുന്ന സൗകര്യന്മാരുണ്ട്. അപ്പൊ അവരിപ്പോൾ ഒരു സഭയിൽ വല്ലതും വരുമ്പോൾ ഒരു ദൈവദാസനെ, ഒരു പുരോഹിതനെ, ഒരു ഹീറോ ആയിട്ട് അവർ കാണുന്നു. ഏഹ് അപ്പൊ അവർ ആത്മാർത്ഥമായിട്ട് തന്നെ അവർക്കൊന്നുമല്ല. പക്ഷെ അതിനെയൊക്കെ നമ്മൾ, അപ്പൊ അവർ വ്യത്യസ്തമായ ഒരു സ്നേഹം, ദൈവിക സ്നേഹമായിരിക്കും അവർ ഇടപെടുന്നത്. അപ്പൊ അതിനെയൊക്കെ അവർ സൂക്ഷിക്കുകയും ദൈവം തന്ന ജ്ഞാനത്തിൽ ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കോളും.
ഈ പറയുന്ന പോലെ ബലഹീനമായിട്ട് വന്ന അവരുടെ അവർ ഒരു തകർന്ന അവസ്ഥയിലാണ്.
ഉം. ഉം.
അപ്പം ആ ശുശ്രൂഷകർ നിൽക്കുന്ന ആളാണല്ലോ അതിൽ കൂടുതലായിട്ട് അവരാ ഉത്തരവാദിത്വത്തിൽ നിൽക്കാൻ, അവർക്ക് ആ അവരാണല്ലോ അത് ശ്രദ്ധിക്കേണ്ടത് ഈ പ്രശ്നങ്ങളിലോട്ട് പോകാൻ.
ഉം. ശ്രദ്ധിക്കണം.
പല ദേവദാസന്മാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഈ കൗൺസിലിങ് കൗൺസിലിങ് ചെയ്യുമ്പോഴത്തേക്ക് ഈ പ്രായം കുറഞ്ഞ ആൾക്കാർ കൗൺസിലിങ് ചെയ്യുക, അധികം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ സെയിം സെക്സിലുള്ളവരോടെ കൗൺസിൽ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനെ അങ്ങനെ കൗൺസിലിംഗ് ചെയ്യാൻ
ഉം. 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 ബ്രദറെ, അതുണ്ട്. ഞാൻ ആദ്യ കാലങ്ങളിൽ അങ്ങനെ ഓപ്പോസിറ്റ് സെക്സ്, അതായത് അങ്ങനെയുള്ള ഒരുപാട് ശുശ്രൂഷിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന പുരുഷൻ പുരുഷന്മാരെ തന്നെ, സ്ത്രീകൾ സ്ത്രീകളെ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇവരിലെല്ലാമുള്ള ഒരു ഉത്തേജനം അറിയാമല്ലോ, ഒരു പാപ സ്വഭാവം മനുഷ്യരായതുകൊണ്ട് വരാൻ ചാൻസുകളുണ്ട്. കാരണം ഇവരുടെ ഹൃദയം തുറക്കുമല്ലേ, ഇവരിവരുടെ കാര്യങ്ങൾ പറയുമല്ലേ. അപ്പൊ ആ കാര്യങ്ങളിൽ അത് പരസ്പരം എന്താ പറയുന്നത്, കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ഞാനിപ്പോൾ എൻ്റെ എൻ്റെ വീട്ടിലൊരാളൊരു കൗൺസിലിങ്ങിന് ഞാൻ നിർബന്ധമാണ്, ഒരു സഹോദരി വന്നാൽ ഏ ഞാൻ എൻ്റേതായ ഒരു സാക്ഷ്യം പറയണമല്ലോ.
കൂടുതൽ ശ്രദ്ധ
ഞാൻ എൻ്റെ വൈഫ് ഇവൻ ജോലിയിലാണെങ്കിൽ എനിക്ക് ഓഫീസ് സ്റ്റാഫ് രണ്ടുപേരുണ്ട്. ഒരാൾ അവിടെ നിർബന്ധമായിട്ടൊരു സ്ത്രീ അവിടെ കാണണം. എനിക്ക് സ്ത്രീകളുടെ ഫോണുകളില്ല, വരാറില്ല. ഇനി പ്രാർത്ഥനാ വിഷയങ്ങളൊന്നും ഞാൻ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ സഭയിൽ എൻ്റെ വൈഫിനോടാണ് അവർ കോൺടാക്ട് ചെയ്യുന്നത്. അതുപോലൊരു വിഷയം വൈഫ് എടുത്താൽ പാസ്റ്ററെ, അവർ അവരുടെ നമ്മുടെ മക്കളല്ലേ, പാസ്റ്ററെ ഇങ്ങനെ ഒരു വിഷയമാണ് അവർ പറയും. വോയിസ് മെസ്സേജ് പോലും നിവർത്തിയുള്ളിടത്തോളം റെയറായിട്ട്. കാരണം നമ്മൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ നമുക്ക് ഇത് പാപം, അതായത് സ്ത്രീകളോട് ഇടപെടുന്ന പാപമെന്നല്ല, ദൈവികമല്ലാത്തത്. ഇപ്പം തോട്ടത്തിൽ തന്നെ ആക്ച്വലി ആദമിനോടല്ലേ പറഞ്ഞ തോട്ടത്തെ കാക്കാനും വേല ചെയ്യാനും അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ താൻ ആപ്പിൾ ആപ്പിൾ കൊണ്ട് കൊടുത്തപ്പോൾ, ആ പഴം കൊടുത്തപ്പം ആ എല്ലായിടത്തും ഒരു ബൗണ്ടറി വേണം എപ്പോഴും.
അപ്പം നമ്മൾ പാസ്റ്റർ പറഞ്ഞ നമ്മളായിട്ടൊരു ബോർഡർ ലൈൻ എന്തായാലും കീപ്പ്.
അതിനകത്ത് നമുക്കറിയാം ദൈവസ്നേഹമല്ലേ. ഇപ്പം തന്നെ നമുക്കറിയാം കൗൺസിലിങ്ങും എന്തോ പ്രത്യേക ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവദാസന്മാർ, ശരിക്കും ഞാൻ പറഞ്ഞാൽ ഒരു സ്ത്രീ ഞാൻ പല കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അല്പം പ്രായമുള്ളൊരു മനുഷ്യനായതുകൊണ്ടുകൂടെ ഞാൻ ഒരു ഒരു നിർദ്ദേശം പോലെ ഞാൻ തരികയാണ്. സ്ത്രീകളെ ശുശ്രൂഷിക്കുമ്പോൾ നിവൃത്തിയുള്ളിടത്തോളം അവരുടെ തലയിൽ ഒന്ന് കൈവെക്കുന്നത് മാത്രമേ, ചിലപ്പോൾ തോളത്ത് പിടിക്കുന്നത് കാണുന്നുണ്ട്, അത് ചില അറിയാമല്ലോ, ചിലപ്പോൾ കൈ കൈ പിടിച്ചുകൊണ്ടൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. നിവൃത്തിയുള്ളിടത്തോളം കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഗൈനോടെ മുമ്പിൽ ഒരു മറ്റു കാര്യങ്ങൾ നമുക്കൊരു പ്രശ്നമില്ല അല്ലേ. ഒരു ദൈവദാസന് ഇപ്പോൾ ഒരു സ്ത്രീ ഒരു ശരീരത്തിന് ബലഹീനതയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിവൃത്തിയുള്ളിടത്തോളം അവരോട് പറയാം ആ ഭാഗത്ത് കൈവെക്കാൻ പറയും. എന്നിട്ടല്ലേ എൻ്റെ വൈഫിനോട് പറയാം എൻ്റെ കൈവച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാവുന്നതൊക്കെ ഒഴിവാക്കി ദൈവവുമായിട്ട് ഞാനിനി എന്തെല്ലാം നമ്മൾ ഒഴിവാക്കിയാലും പരിശുദ്ധാത്മാവിലുള്ളൊരു ശക്തിയാണ് ജോസഫിന് ആ നിലയങ്കി ഇട്ട് ചോടാൻ കഴിഞ്ഞത് അല്ലേ.
ഈ വന്ന കാലത്ത് ഇതുപോലെ ഈ അപവാദങ്ങളൊക്കെ ഒരുപാട് വരുന്ന ഒരു സമയം ആയതുകൊണ്ട് ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ഒരു അത്യാവശ്യമാണ്.
കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ഉൾപ്പെടി ദൈവാത്മാവുമായിട്ടുള്ള പ്രാർത്ഥനാ ജീവിതം കുറയാൻ പാടില്ല. അപ്പം നമ്മളെ അവിടെ എല്ലാം ദൈവം സൂക്ഷിക്കും, വിശ്വസ്തയോടെ ദൈവം സൂക്ഷിക്കും. കാരണം ഇതെല്ലാം കെണികളല്ലേ അവൻ ഒരുക്കി വെക്കുന്ന ഈ അപകടങ്ങളൊക്കെ ഉണ്ടെന്ന് എന്തോ എല്ലാം കെണികളല്ലേ. അപ്പം അതിന് അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മൾ ദൈവത്തോടാണെങ്കിൽ പ- പൗലോസ് പറഞ്ഞു ആസ്യയെ പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോകില്ല ആ വഴി അല്ല, തിരുനാമ നിമിത്തം നീതിപാതകളിൽ നടത്തും, മറ്റവൻ ആ വേറെ പാതകൾ നടന്ന അവനാ. അത് നമ്മൾ അനുവദിക്കും. പണ്ടൊരു ദിവസം പറയുമായിരുന്നു, ഒരു സൗകര്യം ഇങ്ങനെ പറഞ്ഞു, അവരോട് എന്തോ ഒരു പ്രവചനം പുള്ളിക്കാരൻ പറഞ്ഞു, ഇങ്ങനെ എന്തോ ജീവിതം ക്രമീകരിക്കണോ. അപ്പൊ അവളിൽ എന്തോ ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സൗകര്യം പിന്നീട് പറഞ്ഞെന്നാ പറഞ്ഞ, കുട്ടികളെല്ലാം സ്കൂളിൽ പോയി, ഞാൻ തനിച്ചേ ഉള്ളൂ, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. അപ്പൊ ആ ദ- ദേവദാസനത് മനസ്സിലായി, വേറെ സ്പിരിറ്റാ. അപ്പൊ അങ്ങനെയുള്ള പരിജ്ഞാനം ഒരാൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോഴും ആ, എനിക്കിങ്ങനെ ഇപ്പൊ ദേവദാസൻ്റെ കൂട്ടിരുന്ന് എനിക്കൊന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പം ഭാര്യ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് പോവുക, അത് വിവേചിച്ച് ശരിക്കും ബ്രദറെ പറയാം ഡിസേൺമെന്റ്.
Okay okay.
പൗലോസിന്റെ പറയുമെന്ന് പറഞ്ഞില്ലേ, ഒരു അത്യുന്നതന്റെ ദാസന്മാർ രക്ഷാമാർഗം നല്ല കാര്യമില്ല. നമ്മളന്നേ പറയും കണ്ടോ എന്ത് സന്തോഷമാണ്.
അതെ അതെ.
പൗലോസിന് ഈ സ്പിരിറ്റിൽ അതിനെ ശാസിച്ചെന്നാ പറയുന്നത് അല്ലേ? കാരണം അത് കഴിഞ്ഞ് അതേ സാധനം പറഞ്ഞു, യജമാനന്മാരുടെ ലാഭം ഉണ്ടാക്കിയത് കളഞ്ഞെന്ന് അല്ലേ? അപ്പൊ ഇത് സാധനം നമ്മളെ ഉയർത്തും. ഭാഷ അടിപൊളിയാ, പ്രസംഗം ഭയങ്കരമായിരുന്നു, ആ, ഈ ഭയങ്കര കൃപയാന്നൊക്കെ പറയും. ആത്മാർത്ഥത്തോട് പറയുന്നവരുണ്ട് കേട്ടോ, ദൈവസ്നേഹത്തിൽ പറയുന്നവരുണ്ട്, പരിശുദ്ധാത്മ നിറഞ്ഞു പറയുന്നവരുണ്ട്. അതിനെയൊക്കെ മനസ്സിലാക്കി ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊന്നും പോകാതെ ദൈവത്തിലങ്ങ് ആശ്രയിക്കും. ജഡം ലോകം പിശാചെന്ന് പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ് പണം, അതുപോലെ സ്ത്രീ വിഷയം, പിന്നെ പ്രശസ്തി.
പ്രശസ്തി പ്രശസ്തി ഭയങ്കര ഈ ഒരു ഒരു സൂപ്പർ ഹീറോ ഇമേജ് പോലെ വരുന്ന പോലെ.
ആ ബ്രദറെ, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ മുഴുവൻ നോക്കിയാൽ എന്തെങ്കിലും ഒരു അത്ഭുതത്തിന് വേണ്ടി ഒരു അത്ഭുതം ചെയ്ത കർത്താവ്?
ഇല്ല,
പിശാച് എന്താ പറഞ്ഞു? മേളിൽ നിന്ന് ചാടാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ക്യാമറകളെല്ലാം സെറ്റപ്പാണ്, അതിന് വേണ്ടതെല്ലാ ചാനലുകളും ഉണ്ട്, ഭയങ്കര സംഭവം. താങ്ങുമെന്ന് പറഞ്ഞാൽ താങ്ങുകയും ചെയ്യും. കാര്യം വ്യക്തമായിട്ട് പിശാച് പറഞ്ഞു, ദൂതന്മാരെന്ത് ചെയ്യും ഇതിനെ കൈ താ, കർത്താവ് ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി. അപ്പം നമ്മളോട് അത് ചെയ് ഇത് ചെയ് അങ്ങനെ ചില പറഞ്ഞില്ല, നിങ്ങൾ ക്യാൻസർ ആർ സി സി വന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സൗഖ്യമാക്ക്. ഏഹ് അപ്പൊ ഇങ്ങനൊന്നും നടക്കുന്ന കാര്യങ്ങളല്ലത്. യേശു അഞ്ചപ്പം നുറുക്കിയതിന്റെ സംഭവം അറിയാമല്ലോ. മരുഭൂമി, ഇതുങ്ങളെ വഴി വെച്ച് തളർന്നു പോകും, ഉരുക്കളിൽ പോയി, വേണ്ട പറ്റത്തില്ല, ഇരുട്ടി, നന്നായി ഇരുട്ടി. അവിടെ ദൈവം ആവശ്യമനുസരിച്ച് സൃഷ്ടിക്കുന്നത്. കാനാവിലെ കല്യാണ വിരുന്നിന് എന്തായിരുന്നു?
കുറവ്
കുറവ് നികത്തുമായിരുന്നു. കുളക്കരെ കിടന്നവൻ അവൻ്റെ അകത്തെ ആഗ്രഹം മുപ്പത്തെട്ട് സംവത്സരമായിട്ട് അവനവിടെ കിടക്കുക. കുഷ്ഠരോഗി പറഞ്ഞു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ. ഇവിടെ എല്ലാം പുരുഷാരത്തെ കണ്ട് മനസ്സലഞ്ഞു. ഈ അത്ഭുതങ്ങൾ ചെയ്യാനായിട്ടൊരു ശ്രമം, ആ ഇങ്ങോട്ട് വന്ന് എല്ലാവരും വന്ന് ചാനലെല്ലാം വന്ന് ഇത് അങ്ങനെയൊക്കെ ഒരു ശരിയാ. കൂടുതലും സഭയിൽ ആൾ കൂടാനും നമുക്കറിയാമല്ലോ, കുഴ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലർ പറയുന്ന കർത്താവ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു അത്ഭുതം പ- പരസ്യമായിട്ട് ചെയ്യാം. പക്ഷേ ആവശ്യങ്ങളനുസരിച്ച് നമ്മൾ ഒരു ദൈവം ആ
ഇല്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നോണ്ടുള്ള ഒരു അഡ്വാൻറ്റേജും ഉണ്ടല്ലോ. ഇപ്പം ഒരു രോഗി സൗഖ്യമായി അങ്ങനെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് വിശ്വാസം ജനിക്കാനും ഇടയാക്കും.
ആ ബ്രദറെ തീർച്ചയായിട്ടും അത് വേണ്ടെന്നല്ല. അതിനുള്ള ദേവദാസന്മാർ ഓട്ടർക്കോൾ അവരോട് പറഞ്ഞില്ല, ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ കരം വെക്ക്, അതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. ശ്രമം വേണ്ട. ചിലപ്പോൾ ഒരു രോഗം സൗഖ്യമായില്ലെങ്കിൽ ചിലർ കണ്ടില്ലയോ, ഒന്ന് ഒരു ആത്മസാന്നിധ്യത്തിൽ വീണില്ലെങ്കിൽ അവരെ വീഴ്ത്താനുള്ളൊരു ശ്രമം, അത് വേണ്ട.
അല്ലെങ്കിൽ ഒരു സൗഖ്യം നടന്നില്ലെങ്കിൽ വീണ്ടും ചിലപ്പോൾ അവർ അവർ ഞാൻ ചിലപ്പോൾ ചോദിക്കും എങ്ങനെയുണ്ട്, പക്ഷേ കുറവുണ്ട്, മാറി, അല്ലെങ്കിൽ അല്പം കൂടെ ആശാരമില്ല, മാറിക്കോളും. ദൈവമല്ലേ പ്രവർത്തിക്കുന്നത്. നമുക്കിപ്പോൾ അത് മാറിയില്ല, ദൈവത്തിൻ്റെ ഹിതം കുറവുണ്ട്. എന്നാലും പണ്ടൊരാൾ പത്ത് വീൽ ചെയർ വന്നിരുന്നു, സൗഖ്യമാകും ദേവാസന കർത്താവ് വലിയൊരു ശുശ്രൂഷ. ഈ ഒമ്പത് പേര് എഴുന്നേറ്റ് പോയി, ഈ ഒരാൾ മാത്രം അവിടെ ഇരിക്കുക. അപ്പോൾ ഇത് എന്താ എഴുന്നേക്കാതെ? അപ്പോൾ ഇദ്ദേഹത്തോട് പയ്യെ തമാശ ആയിട്ട് ചെവി ചോദിച്ചു, എന്താ എന്താ പറ്റി? എനിക്ക് വേണ്ടി പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് വികലാംഗ പെൻഷൻ കിട്ടുന്നുണ്ട്. എഴുന്നേറ്റാൽ ഇത് നടക്കത്തില്ല. ശരി കണ്ടില്ലേ, എൻ്റെ നടുവിന് വേണ്ടി അവിടെ ഇരുന്നോട്ട് പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ തലവേദന അവിടെ. അങ്ങനെയല്ല, ഹൃദയത്തിൽ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് മാറിയിരിക്കും. ഇനി അവരെന്തെങ്കിലും സാഹചര്യങ്ങളിൽ ചിലരൊക്കെ പറയില്ല, അവരൊരു വിഷയം പറയുന്ന എനിക്ക് എൻ്റെ ആ രോഗം എന്തോ, അവരതിനെ സ്നേഹിച്ച് താലോലിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോവും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ ആ
ഫെയിമിന്റെ ഒരു കാര്യം ഇപ്പം നമുക്ക് ഇപ്പൊ പാസ്റ്റർ ഇത്രയും നാളായി ശുശ്രൂഷ, അപ്പൊ പാസ്റ്റർ ഇപ്പം പാസ്റ്ററിനെ പേഴ്സണൽ അറിയാത്തൊരു സമൂഹത്തിലോട്ട് ചെല്ലുക. അപ്പം പാസ്റ്ററിന് ഓൾറെഡി ഒരു അവിടെ അവതരിപ്പിക്കുന്ന ഒരു ഇമേജ് അല്ലെ ശുശ്രൂഷകൻ ഇത്രയും വർഷമായിരുന്നു, അവർ പാസ്റ്ററിന്റെ ഒരു ഫെയിം ഉണ്ടല്ലോ, പാസ്റ്ററിന് അത് വളരെയധികം വേണേൽ ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വളരെ ഗസ്റ്റായിട്ട് ചെല്ലുന്നു, അപ്പം പാസ്റ്ററിന് പാസ്റ്ററിന്റെ അധികാരം, നീ അത് ചെയ് ഇത് ചെയ് എന്ന് പറഞ്ഞ് നമുക്ക് അവരെ സ്വാധീനിക്കാനും ഒക്കെ കഴിയും. ആ അങ്ങനെയുള്ള ഒരു പവർ ഒരു പവർ ഉണ്ടല്ലോ, ആ പവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഒരു ഫെയിം ഉള്ള ഒരാൾക്ക്. അത് അതെങ്ങനെ വിനിയോഗിക്കണം, അതിൽ അത് പാസ്റ്റർ
ബ്രദറെ, അതും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ. ബെന്നിഹിൻ ദേവാസന്റെ മിനിസ്ട്രി ബാംഗ്ലൂരിലോ ബോംബെ നടക്കുമ്പോൾ ഒരു പോലീസ് ഇൻസ്പെക്ടർ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പൊ നമ്മൾ എനിക്ക് എന്തിനാണെന്ന് പെട്ടെന്ന് അദ്ദേഹം അവരുടെ നേരെ കരം ചൂണ്ടുകയോ എന്തോ പറയുകയും ചെയ്തപ്പോൾ ആത്മസ്ഥാനത്ത് വീണു. അയാൾ പിന്നെ കേട്ട സാക്ഷ്യം കേട്ടില്ലേ, മുഴ മാറി വൈറ്റിലെ സാ. അപ്പൊ ദൈവാത്മാവിനത് ആവശ്യമെങ്കിൽ അപ്പോഴും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണ്ട. ഇപ്പൊ നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാണാൻ പഠിച്ചിരിക്കുവാണോ? അപ്പോഴപ്പോൾ ദൈവാത്മാവ് കണക്ട് ചെയ്യില്ല. അപ്പൊ ദൈവവും പരിശുദ്ധാത്മാവായിട്ട് ബന്ധമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മളിലുള്ള ഗിഫ്റ്റ്, ഇപ്പോൾ ഒരു ബോഡി ബിൽഡർ അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ചാമ്പ്യൻ എന്തോ അവരിലുള്ള ഇത് കാണിക്കാനല്ലേ. ഇപ്പൊ നമ്മളിലുള്ള അഭിഷേകം, പത്രോസും യോഹന്നാനും എന്തുകൊണ്ടാണ് സുന്ദരം എന്ന ഗോപുരത്തിന് മുമ്പിൽ വെള്ളിയും പൊന്നും ഞങ്ങളുടെ ഞങ്ങളുടെ ഉള്ളത് അപ്പൊ അത് ഓപ്പറേറ്റീവ് ഇല്ലേ അവര്? അത് ചെയ്യുക. ആ ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന അത്ഭുതം എന്ത് ചെയ്തു? സുവിശേഷം പറയാൻ കാരണമായി അല്ലേ? ഏത് ചെയ്താലും അത്ഭുതം നടന്നാലും പച്ചവെള്ളം വീഞ്ഞായാലും മുടന്തൻ എഴുന്നേറ്റാലും മരിച്ചവൻ എഴുന്നേറ്റാലും സുവിശേഷം ഘോഷിക്കപ്പെടണം. അതാണ് അൾട്ടിമേറ്റ് കാര്യം.
ചുരുക്കം പറഞ്ഞാൽ ഒന്ന് രണ്ട് വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശുശ്രൂഷകർ എപ്പോഴും പരിശുദ്ധാത്മാവ് നിയന്ത്രണത്തിലായിരിക്കണം, സമർപ്പണം.
അതാ ബ്രദറെ, ഇപ്പൊ ഞാനിപ്പോ നമ്മൾ സംസാരിക്കുന്നത് ഞാൻ പൂർണ്ണനാണോ അല്ലെ നമുക്കുണ്ടോ അതുപോലുള്ള അതിമാനുഷിക ശക്തിയൊന്നുമില്ലല്ലോ.
അതെ.
നമ്മൾ ഇപ്പോഴും പ്രതിസന്ധിയുടെ നടുവിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോഴും പ്രാർത്ഥിക്കും, കർത്താവെ സൂക്ഷിക്കണേ അല്ലേ. ടെംപ്ടേഷൻ, വചനം പറയുന്നില്ലേ, പരീക്ഷകളിൽ അകപ്പെടാതിരിപ്പാൻ അല്ലേ. പ്രാർത്ഥനയും പ്രത്യേകിച്ച് ശുശ്രൂഷിക്കുമ്പോൾ ദൈവാസന്മാർ കർത്താവെ ഇങ്ങനെയുള്ള പ്രശ്നമുള്ള സ്ഥലങ്ങളിലോട്ടാണ് പോകുന്നത് അല്ലേ. നമ്മൾ ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിച്ച ദൈവം നമ്മളെ സൂക്ഷിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.